ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞാൽ എഫ് ഐ ആർ ഇടുന്ന ഒരു കുറ്റകൃത്യം നടന്നാൽ എഫ് ഐ ആർ ഇടും. പക്ഷെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ് ഐ ആറിന് തത്തുല്യമായി, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്കറിയുന്നറിയാം, എഫ് ഐ ആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും. അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. കുട്ടികൾ, കുട്ടി കുറ്റവാളികളെ കൊണ്ടുപോയി എത്തിക്കുന്ന ബോർഡാണ് J J board. J J ബോർഡിന് മുന്നിൽ കൊണ്ടുപോകും. ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ അവിടുന്ന് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും. പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം, തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം. പഠനത്തിന്റെ ലോകത്തല്ല, അറിവിന്റെ ലോകത്തല്ല. തെരുവിൽ കിടന്ന് മൽപ്പിടുത്തം നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവർ ക്രിമിനൽസാണ്. അതിൽ യാതൊരു യാതൊരു സ്റ്റോപ്പിങ്ങും ഇല്ല. എന്റെ ഭാഷയിൽ ക്രിമിനൽസാണ്, പക്കാ ക്രിമിനൽസാണ്. അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം, വലിയവരായാലും കൊള്ളാം, ക്രിമിനൽസ് തന്നെയാണ്. നിങ്ങൾക്ക് ചിരിയുണ്ടല്ലോടാ, ചിരി വരുന്നുണ്ടല്ലേ? ഞാൻ ചിരിക്കാനുള്ള കാര്യമാണ് ഇവിടെ പറയണത്. നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിൽ പേര് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്നും നിനക്കൊന്നൊരു പാസ്പോർട്ടും കിട്ടില്ല, അത് ഉറപ്പിച്ചോ. ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല, ഒരു പാസ്പോർട്ട് കിട്ടില്ല. ഇന്നൊരു ഇന്നൊരു തൂപ്പുകാരന് ജോലി കിട്ടാൻ, ഒരു പെട്രോൾ പമ്പിൽ പമ്പിൽ അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം. അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പി സി സി എന്ന് പറയും, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പിന്നെ ഗോവിന്ദ സ്വാഹ, കഴിഞ്ഞ ജീവിതം. ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസ സിനിമകൾ നമ്മുടെ ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന, ചിത്രീകരിക്കുന്ന പല സിനിമകളും ഇറങ്ങിയിരിക്കുകയാണ്. അതവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ്. അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങൾ തെരുവിൽ കിടന്ന് യുദ്ധം ചെയ്യണ്ട. ഇൻസ്റ്റാഗ്രാമും കുൻസ്റ്റാഗ്രാമും, എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരു കൂലിപ്പണിക്കാരൻ്റെ മകനായിട്ട് ജനിച്ചതാണ്, ജീവിച്ചതാണ്. കൂലി, എന്റെ അച്ഛന് കൂലിപ്പണിയായിരുന്നു. ആ കൂലിപ്പണിക്കാരൻ്റെ മകനായിട്ട് ജനി ജീവിച്ച ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെപ്പോലെ തെരുവിൽ യുദ്ധം നടത്തിയിട്ടല്ല, തെരുവിൽ തമ്മി തല്ലിയിട്ടല്ല, തെരുവിൽ തമ്മി തല്ലിയിട്ടുമല്ല, അടിച്ച് അടിപിടി ഉണ്ടാക്കിയിട്ടുമല്ല. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള തെരുവിൽ ഇതിലെല്ലാവരും ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇതിൽ കുറേ വിഷവിത്തുക്കളുണ്ട്, കുറേ വിഷങ്ങളുണ്ട്. ഒരു ഒരു കുടം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട്. അങ്ങനെ എല്ലാത്തിലും കുറേ വിഷങ്ങളുണ്ട്. പുഴുക്കുത്തുകളെന്ന് പറയും. ആ പുഴുക്കുത്തുകൾ എന്ത് ചെയ്യും? ഒരു ഒരു ഫ്രൂട്ടിൽ അല്ലെങ്കിൽ ഒരു പഴത്തിൽ ഒരു പുഴുക്കുത്തുണ്ടായി ആ പുഴു ആ ഫലത്തെ മുഴുവൻ നശിപ്പിക്കും.
അങ്ങനെയുള്ള പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം, അവരെ മാറ്റി നിർത്തണം. ഇത് പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ്. കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നന്മാരെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ല. അവരെ ഈ കുട്ടി നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിന്, വിദ്യാ വിദ്യാലയങ്ങളിലേക്ക് വിടുന്നതിന് വിദ്യ അച്ഛനമ്മമാർക്ക് നല്ലൊരു വിഷമുണ്ട്. നിങ്ങളിവിടെ നിങ്ങൾക്കുള്ള ഈ ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത്, ഈ ഡ്രസ്സ് കാര്യങ്ങൾ, നല്ല വാച്ച്, സ്മാർട്ട് വാച്ചുകൾ, പിന്നെ എല്ലാവരും ഒളിപ്പിച്ച് വയ്ക്കുന്ന മൊബൈൽ ഫോണ്, ഇതൊക്കെ, പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യണ വണ്ടികൾ, ഇതൊന്നും എനിക്ക് അറിയായിട്ടല്ല, കുറേ കണ്ണടച്ച് വിടുകയാണ് നമ്മൾ. കാരണം നിങ്ങളെ പോലുള്ള ആളായിട്ട് മൽപ്പിടുത്തം നടത്താൻ നമുക്ക് സമയമില്ല, താല്പര്യമില്ല. പക്ഷെ അതാണ് വേണ്ടി വരിക എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും. ഇനി തെരുവിൽ ഞാനാണ് ഇന്നലെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കെല്ലാം അടി കൊണ്ടായിരുന്നു അവിടുന്ന്. എനിക്ക് നിങ്ങളുടെ അധ്യാപകർക്കാണ് അടിക്കാൻ പേടിയുള്ളൂ, എനിക്ക് അധ്യാ അടിക്കാൻ യാതൊരു പേടിയില്ല. എനിക്കെതിരെ നിങ്ങൾക്ക് പരാതിയും പറയാം. എൻ്റെ പേര് അനൂപ് എന്നാണ്. നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി, എനിക്കെതിരെ എന്ത് പരാതി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. എനിക്ക് ഞാൻ പല പണി ചെയ്തിട്ടതാണ്. ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ്. അതിൻ്റെ തഴമ്പാണ് എൻ്റെ കയ്യിൽ കിടക്കണത്. ഞാൻ പണിക്ക് പോയി പണി ചെയ്ത് പഠിച്ചവനാണ്. ഈ പണീനെ വേണമെന്നില്ല, എനിക്ക് ഒരു പേടിയില്ല ഒരുത്തിനെയും. നിങ്ങൾ അധ്യാപകർക്ക് പേടിയുണ്ടാവും, എനിക്ക് പേടിയില്ല. ഞാനൊരു അധ്യാപകനായിട്ടുണ്ട്, കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചുള്ള ഞാനും. അപ്പം ആ ഒരു പരിപാടിയില്ല. നിങ്ങളുടെ സ്കൂളിൽ ഇപ്പോൾ ലാസ്റ്റ് ഒരാൾ അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നു. ഈ നാട്ടുകാരുടെ ഇടപെടൽ കാരണം ഞാനിപ്പോൾ വന്നത് ഇവിടെ. നിങ്ങളെ റോട്ടിൽ കിടന്ന് ഈ തോന്നിയസം കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക് ന്യൂസൻസ് പറയും, പൊതു പൊതുശല്യം. ഈ സ്കൂളിലത്തെ പിള്ളേർ പൊതുശല്യങ്ങളായി മാറുകയാണ്. എന്തൊരു നാണക്കേടാണ് മക്കളെ. തന്തയും തള്ളിയും കഷ്ടപ്പെട്ട് പണി പണി എടുത്തിട്ട് ജോലിക്ക് വിടുകയാണ്, പഠിച്ചിട്ട് പഠിച്ച് നന്നാവട്ടെ വിചാരിച്ച് വിടുകയാണ്. തെരുവിൽ കിടന്ന് പട്ടികളെ പോലെ തല്ലുണ്ടാക്കുകയാണ്, തന്തേനെ തള്ളേനെ പറയിപ്പിക്കണത്. അത് മനസ്സിലാക്കി നാട്ടുകാർ, ഞാനല്ല പറയണത്, നാട്ടുകാർ.